നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ആ പഴയ പ്രതാപമെല്ലാം തിരിച്ചെടുത്തുകൊണ്ട് എയർ ഇന്ത്യ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രവാസികൾക്ക് ആശ്വാസകരമായ ഒരു വാർത്തയുമായാണ് എയർ ഇന്ത്യ രംഗത്തെത്തിയത്. വൻ നിരക്കിളവാണ് ഇതിനോടകം തന്നെ എയർ ഇന്ത്യ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. വൻ നിരക്കുകളുമായി എയർ ഇന്ത്യ വീണ്ടും എത്തുന്ന ആവേശത്തിലാണ് പ്രവാസികൾ ഏവരും. ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്കും തിരുവനന്തപുരത്തേക്കും ടിക്കറ്റ് നിരക്ക് 290 ദിർഹം മാത്രമാണെന്നാണ് ഇപ്പോഴുള്ള നിരക്ക്. ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് 300 ദിർഹവും മുംബൈയിലേക്ക് 310 ദിർഹവുമാണ് നിരക്ക്. കൊച്ചിയിലേക്ക് 330 ദിർഹവും ചെന്നൈയിലേക്ക് 320 ദിർഹവും നൽകിയാൽ മതി. ദുബായ് ബംഗളൂരു, ദുബായ് കൊൽക്കത്ത, ദുബായ് വിശാഖപട്ടണം എന്നിവയ്ക്ക് 410 ദിർഹം മാത്രം. ദുബായ് ഹൈദരാബാദ്, ദുബായ് ഡൽഹി 410, ദുബായ് ഗോവ 450 ദിർഹം, ദുബായ് ഇൻഡോർ 340 ദിർഹം. അതോടൊപ്പം തന്നെ ഇത്തരം നിരക്ക് ഇന്നുവരെ മാത്രമേ ഉള്ളൂ. ഇന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ നിരക്കിളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത് തന്നെ. ഈ സമയത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് സെപ്റ്റംബർ 30 വരെ യാത്ര ചെയ്യാൻ കഴിയും. അടുത്ത കാലത്ത് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും നിരക്കിളവ് നൽകിയിരുന്നു. അതേസമയം 5 വർഷത്തിനു ശേഷം വലിയ വിമാനവുമായി എയർ ഇന്ത്യ കോഴിക്കോട്ടേക്ക് തിരിച്ചെത്തുന്ന വാർത്തയും ഇതിനോടകം തന്നെ വന്നതാണ്. ജംബോ ബോയിങ് 747-400 വിമാനം ഇനി മുതൽ കോഴിക്കോട് ജിദ്ദ സർവീസ് ആരംഭിക്കുന്നതായിരിക്കും. ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ 2 ദിവസമാണ് സർവീസ് നടത്തുക എങ്കിലും പിന്നീട് കൂടുതൽ ദിവസങ്ങളിൽ സർവീസ് നടത്തുന്നതായിരിക്കും. ഇന്നലെ രാത്രി പ്രാദേശിക സമയം 11:15 ജിദ്ദയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം ഇന്ന് രാവിലെ 7:05 കരിപ്പൂരിലെത്തുന്നതായിരിക്കും. ഈ വിമാനം വൈകിട്ട് 5:30 കോഴിക്കോട്ട് നിന്ന് പുറപ്പെട്ട് രാത്രി 9:15 ജിദ്ദയിലെത്തും. വെള്ളി രാത്രി 11:15 ജിദ്ദയിൽ നിന്ന് പുറപ്പെട്ട് ശനി രാവിലെ 7:05 കോഴിക്കോട്ടെത്തി വൈകിട്ട് 5:30 പുറപ്പെട്ട് രാത്രി 9:15 ജിദ്ദയിലെത്തുന്ന രീതിയിലാണ് രണ്ടാമത്തെ സർവീസ്. ഈ വിമാനത്തിന് കരിപ്പൂരിൽ രാത്രികാല സർവീസ് സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് അനുമതി നൽകിയിട്ടില്ല. രാത്രി വിലക്ക് 6 മാസത്തിന് ശേഷം പുനഃപരിശോധിക്കും. കൊച്ചിയിൽ നിന്നുള്ള 2 സർവീസുകളാണ് കോഴിക്കോട്ടേക്ക് മാറ്റിയത് തന്നെ. 423 പേർക്ക് സഞ്ചരിക്കാവുന്ന വിമാനത്തിൽ 20 ടൺ ചരക്ക് കയറ്റാം. ഇതോടെ കയറ്റുമതിയും ഇറക്കുമതിയും വർദ്ധിക്കും. റൺവേ നവീകരണത്തെ തുടർന്ന് 2015 ഏപ്രിലാണ് കരിപ്പൂരിൽ നിന്ന് വലിയ വിമാനങ്ങളുടെ സർവീസ് നിർത്തിയത്. സൗദി എയർലൈൻസ് 2018 ഡിസംബറിൽ മടങ്ങിയെത്തും. എമിറേറ്റ്സ് ആണ് ഇനി തിരിച്ചെത്താനുള്ളത്. അങ്ങനെ കൂടുതൽ പ്രതീക്ഷകളോടെ എയർ ഇന്ത്യ വീണ്ടും കുതിച്ചുയരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.